എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കറുമുറ കടിക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിന് പറ്റിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പക്കാവട. നമ്മുടെ ഒരു നാടൻ, തനി നാടൻ പലഹാരമാണ്. നമുക്കധികം സമയം വേണ്ട. ഇത് മാവുണ്ടാക്കിയിട്ട് ഇത് പൊങ്ങാൻ വയ്ക്കുക അങ്ങനത്തെ യാതൊരു പരിപാടിയില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇഷ്ടപ്പെടുന്നൊരു വിഭവവുമാണ്. എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. അപ്പം എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് പണ്ട് ഞാൻ ചെറിയ കുട്ടിയൊക്കെ ആയിരിക്കുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് ഈ പക്കാവട ഇഷ്ടമേ അല്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് എനിക്കിത് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കറുമുറ കടിക്കാം. എന്നാലും ഈ മഴക്കാലത്തൊക്കെ ചായയുടെ കൂടെ, കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. അധികം ഇൻഗ്രീഡിയൻസ് ഇല്ല. അതായത് കടലമാവ് മെയിൻ, ഇത് കടലമാവാണ്. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി അതിൽ ചേർക്കാം. പിന്നെ അതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് കായത്തിൻ്റെ പൊടി, മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെന്താ ചേർത്തിരിക്കുന്നത്? വെണ്ണ ചേർത്തിട്ടുണ്ട്, ബട്ടർ. അത് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കടിക്കുമ്പോഴത്തേക്കും നല്ല ഇതായിട്ട് നല്ല ക്രിസ്പി ആവാനും, പക്ഷേ കടിക്കുമ്പോൾ നല്ല ഇതായിട്ട് നല്ല കടുമുടുന്നിരിക്കാൻ പാടില്ല. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാവാൻ വേണ്ടിയിട്ടാണ് ഈ ബട്ടർ ചേർക്കുന്നത്. അല്ലെങ്കിൽ നെയ്യ് ചേർത്താലും മതി, പക്ഷേ ബട്ടറാണ് കൂടുതലും നല്ലത്. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇത് നാടൻ പലഹാരമായതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കാം, ഞാൻ എന്ത് ഇതും കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കാറുള്ളൂ. കാരണം ഇവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അത് തന്നെയുമല്ല, പിന്നെ ഒരുപാട് നേരം എനിക്കിങ്ങനെ അടുപ്പിൻ്റെ അടുത്തൊക്കെ നിന്ന് ഉണ്ടാക്കണത് ഭയങ്കര മടിയാണ്. എന്തെങ്കിലും കുറച്ച് ഉണ്ടാക്കുക, ഫിനിഷ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, വരൂ.
ഇതൊരു കപ്പ് കടലമാവുണ്ട്. ഇത് അര കപ്പ് അപ്പം ഇടിയപ്പം പൊടി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ കടലമാവ് ഞാൻ കട്ടയില്ലാതെ അരിച്ചാണ്, അരിപ്പ കൊണ്ട് അരിച്ചാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. മുളക് പൊടി ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്, ഒരു 1.5 ടീസ്പൂൺ. അതൊക്കെ ആവശ്യത്തിന് നമുക്ക് ഇഷ്ടം പോലെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ചേർക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. ഇത് ഒരു ടേസ്റ്റ്, കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ അല്പം ഗാർലിക് പേസ്റ്റ് അല്പമേ ചേർക്കുന്നുള്ളൂ. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഞാനിവിടെ ചതച്ചെടുത്തിരിക്കുന്ന ഒരു നുള്ള്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒന്നിളക്കി യോജിപ്പിക്കാം. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പക്കാവടയാണല്ലോ നമ്മളുണ്ടാക്കുന്നത്, കുറച്ച് സ്പൈസിയാണ്. അപ്പോൾ ഒരല്പം ഗരം മസാലയും കൂടെ വേണമെങ്കിൽ ചേർക്കാം, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനിയും വെണ്ണയോ നെയ്യോ ഏത് വേണമെങ്കിലും നമുക്കൊരല്പം ചേർത്ത് കൊടുക്കാം. അത് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടി നല്ലതാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി, പക്ഷെ കുറച്ചൊന്നൊരു സോഫ്റ്റായി കിട്ടും നമുക്ക്. ഇനി ആ പാകത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം അല്പാൽപ്പം ചേർത്ത് ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെയൊക്കെ പരുവത്തിന് കുഴച്ചെടുക്കണം. വെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുത്ത് വേണം കുഴച്ചെടുക്കാൻ. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്. ഇനി അല്പം കൈ മുട്ടാതിരിക്കാനായിട്ട് അല്പം വെളിച്ചെണ്ണ കൂടി ഞാനിവിടെ അല്പം ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വെളിച്ചെണ്ണ കൂടി ഒന്ന് തടവി കൊടുക്കും. ഇതിവിടെ ഇരിക്കട്ടെ മാവ്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അധികം സമയമൊന്നും വേണ്ട, ഒരു 10 15 മിനിറ്റ്, കൂടിപ്പോയാൽ ഒരു 20 മിനിറ്റ്.
നമ്മുടെ പക്കാവട ഉണ്ടാക്കാൻ പോകുന്ന സേവനാഴി ഇതാണ് കണ്ടോ. ഇതിനകത്ത് ഇത്രയും ഇതാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് കണ്ടോ ഈ ചില്ല്, അതിനകത്ത് നീളത്തിലുള്ള ഒരു ഹോളുണ്ട് കണ്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കാവട കിട്ടിയിട്ടുണ്ട്. അടുത്ത ബാച്ച് ഒഴിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് നല്ല ക്രിസ്പിയാണ്, ചെറിയൊരു എരിവും കായത്തിൻ്റെ ടേസ്റ്റും നല്ല പാകത്തിനുപ്പും ഒക്കെ. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. എൻ്റെ ഇതേ മെത്തേഡ് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കും, കുറച്ച്. അപ്പോൾ എളുപ്പം കഴിയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.